നമസ്കാരം. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശം വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ പാർട്ടി നേതാക്കളിലും അണികൾക്കിടയിലും അമർഷം ശക്തമാണ്. മുഖ്യമന്ത്രിയുടേത് വാവിട്ട വാക്കാണെന്നാണ് പൊതുവിൽ നേതാക്കൾ വിലയിരുത്തുന്നത്. എങ്കിലും മുഖ്യമന്ത്രിക്ക് യാതൊരു കുലുക്കവുമില്ല. ഇന്ന് മാധ്യമങ്ങളോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണവും അത്തരത്തിലുള്ളതായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച ചോദ്യത്തിനോട് പരിഹാസ രൂപേണയായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. 19 സീറ്റുകളിൽ പരാജയപ്പെട്ടല്ലോ, ഭരണവിരുദ്ധ വികാരമാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നിങ്ങൾ ഇപ്പോഴാണോ അറിഞ്ഞത് എന്നായിരുന്നു പിണറായിയുടെ മറുപടി. ഡൽഹിയിൽ നല്ല ചൂടാണെന്നും അദ്ദേഹം പറഞ്ഞു. PB യോഗത്തിനെത്തിയ വേളയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിഹാസം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ PB യോഗം നാളെ നടക്കുകയാണ്. സർക്കാർ കൂടുതൽ ജനകീയമാകണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചിരുന്നു. സർക്കാരിന്റെ പ്രവർത്തനത്തിലും ശൈലിയിലും മാറ്റങ്ങൾ വേണമെന്നാണ് ജനവിധി സൂചിപ്പിക്കുന്നതെന്നാണ് സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത്. ഇത് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ പരിഹാസ രൂപേണയുള്ള മറുപടി. മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ കടുത്ത എതിർപ്പ് CPM നേതാക്കൾക്കിടയിലുണ്ട്. വിഷയത്തിൽ പിണറായിയെ പിന്തുണയ്ക്കാൻ മരുമകൻ മുഹമ്മദ് റിയാസ് ഒഴികെ ആരും തയ്യാറായില്ല. ജനങ്ങൾക്കെല്ലാം അറിയാമെന്നും ഇടതുപക്ഷം വിമർശനം ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണെന്നുമായിരുന്നു മുഹമ്മദ് റിയാസ് പറഞ്ഞത്. മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുവെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയെ താറടിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുക എന്നതാണ് അതിന്റെ പിന്നിലുള്ള അജണ്ട. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിച്ചത് നിഘണ്ടുവിൽ പോലും വെക്കാൻ പറ്റാത്ത പദമാണെന്നും മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി. അതിനിടെ സാധാരണ പ്രവർത്തകർ പോലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടിയോട് വിയോജിപ്പ് പത്തനംതിട്ടയിലെ CPM നേതാവ് പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. വിമർശകരെല്ലാം ശത്രുക്കളല്ലെന്ന് CPM area committee അംഗവും CITU നേതാവുമായ K Prakash Babu Facebook പോസ്റ്റിൽ കുറിച്ചിരുന്നു. ഉറച്ച നിലപാട് ഉറക്കെ പറയുന്നതാണ് നല്ലതെന്നും അതുകൊണ്ട് ആർക്കും ദോഷമുണ്ടാകുന്നില്ലെന്നും K Prakash Babu പൊതുവേദിയിൽ പറഞ്ഞു. ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടകനായ പരിപാടിയിലായിരുന്നു തിരുവല്ല ഏരിയ കമ്മിറ്റി അംഗം പ്രകാശ് ബാബുവിന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുമുന്നണിയുടെ തോൽവിയിലാണ് കൂറിലോസ് CPM-നെ വിമർശിച്ചത്. ഇതിനെതിരെയായിരുന്നു പിണറായി രംഗത്തെത്തിയത്. അതേസമയം സർക്കാരിനെതിരെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് തന്നെയായിരുന്നു ഗീവർഗീസ് മാർ കൂറിലോസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. CPM-നെ വിമർശിച്ച തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ തന്നെ കിടപ്പുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഹൃദയപക്ഷമാണ് ഇടതുപക്ഷമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ pinarayi vijayan കാലം കാത്തുവെച്ച നേതാവാണെന്ന് പറഞ്ഞയാളാണ് ഗീവർഗീസ് മാർ കൂറിലോസ് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചത്. അദ്ദേഹത്തെ തന്നെ അങ്ങനെ വിളിച്ചപ്പോൾ സന്തോഷമായെന്ന് സതീശൻ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ പുരോഗമനപരമായി അഭിപ്രായം പറയുന്ന ഒരു പുരോഹിതൻ സർക്കാരിനെ വിമർശിച്ചപ്പോൾ അതിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം എത്ര തരംതാണതാണെന്ന്, ഇത് മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ലെന്നും സതീശൻ വ്യക്തമാക്കി. വിയോജിക്കുന്നവരോടുള്ള അസഹിഷ്ണുത pinarayi vijayan ന്റെ ശൈലി എന്നായിരുന്നു BJP നേതാവ് V മുരളീധരന്റെ വിമർശനം. ഇടതുപക്ഷത്തെ വിമർശിച്ച ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ കണ്ടതും ഈ സമീപനമാണ്. താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച മാനസിക നിലയിൽ നിന്ന് പിണറായി വിജയന് മാറ്റമില്ല. തൃശൂരിലെ BJPയുടെ വിജയത്തിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ അധിക്ഷേപ പോസ്റ്റിട്ട നേതാവിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചെന്ന് CPM പറയണം. CPM വക്താവ് ചമഞ്ഞ് നടക്കുന്ന ഇയാൾക്കെതിരെ വിദ്വേഷ പ്രചാരണത്തിന് കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ജനങ്ങളുടെ വിജയമാണ്. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡിൽ എല്ലാ വിഷയത്തിലും പൂജ്യമാണെന്നും മുരളീധരൻ പരിഹസിച്ചു. പറഞ്ഞതൊന്നും ചെയ്തിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.